ചെർപ്പുളശ്ശേരി നഗരസഭാ ഭരണസമിതിയുടെ വികസനക്ഷേമ പ്രവർത്തനങ്ങൾ വിശദീകരിക്കുന്നതിന് സിപിഎം മുനിസിപ്പൽ കമ്മിറ്റി സംഘടിപ്പിച്ച പ്രചാരണ കാൽനട ജാഥ സമാപിച്ചു. പന്നിയംകുറിശ്ശിയിൽ പി മമ്മിക്കുട്ടി എംഎൽഎ സമാപന പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു.
സിപിഐഎം ഏരിയ കമ്മിറ്റി അംഗം സി ജയകൃഷ്ണൻ ജാഥ ക്യാപ്റ്റനായ വികസന മുന്നേറ്റ ജാഥ പന്നിയംകുറിശ്ശി പടിഞ്ഞാറ്റുമുറിയിൽ വെച്ച് സിപിഐഎം ഏരിയ സെക്രട്ടറി കെ നന്ദകുമാർ ഉദ്ഘാടനം ചെയ്തതോടെയാണ് ആരംഭിച്ചത്.
അതിന്റെ ഭാഗമായി അധികാരത്തിൽ വന്ന യുഡിഎഫിന്റെ ഭരണ സംവിധാനം.
ഇടതു മുന്നണി നാടിൻ മുന്നണി, ഇടതു മുന്നണി നാടിൻ മുന്നണി, നാടിൻ മുന്നണി നാട് ഭരിക്കും, മുന്നണി മാറ്റി ഭരിക്കും. ഇൻക്ലാബ് സിന്ദാബാദ്! ചെങ്കോലക്കൊടി സിന്ദാബാദ്! രക്തസാക്ഷികൾ അമരന്മാർ, അമരന്മാർ അവർ ധീരന്മാർ, അവരാണവരുടെ ചേതനയാണ്, അവരാണവരുടെ ചേതനയാണ്.
നഗരസഭയിലെ വിവിധ കേന്ദ്രങ്ങളിലെ 2 ദിവസത്തെ പര്യടനത്തിന് ശേഷം ഞായറാഴ്ച വൈകുന്നേരത്തോടെ ജാഥ പന്നിയംകുറിശ്ശിയിൽ സമാപിച്ചു. സിപിഐഎം ഏരിയ കമ്മിറ്റി അംഗം എം സിജു ജാഥ വൈസ് ക്യാപ്റ്റനും നഗരസഭാ ചെയർമാൻ പി രാമചന്ദ്രൻ ജാഥ മാനേജറുമാണ്. പന്നിയംകുറിശ്ശിയിൽ സമാപന പൊതുയോഗം പി മമ്മിക്കുട്ടി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഗവൺമെന്റ് നടപ്പാക്കുന്ന പദ്ധതികൾ ലൈഫാണെങ്കിലും വേണ്ടില്ല, കിഫ്ബിയാണെങ്കിലും വേണ്ടില്ല, മറ്റ് സാമൂഹ്യ പെൻഷനാണെങ്കിലും വേണ്ടില്ല, ഒരു പദ്ധതിയും ഞങ്ങൾ നടപ്പാക്കൂല എന്ന് പറയുന്ന ഒരു കൂട്ടർ അധികാരത്തിൽ വന്നാൽ അതിന്റെ പ്രയോജനം നാട്ടുകാർക്ക് കിട്ടുമോ? അതാ വ്യത്യാസം. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പിണറായിയുടെ ഗവൺമെന്റ് ഭരണ തുടർച്ച എന്ന നിലക്ക് കാര്യങ്ങൾ നിർവഹിച്ചു പോകുമ്പോൾ അതിന്റെ പ്രയോജനം ചെർപ്പുളശ്ശേരിക്കാർക്ക് ലഭ്യമാകാൻ ആവശ്യമായ നിലപാടുകളും സമീപനങ്ങളും സ്വീകരിച്ചു പോകുന്ന ഒരു കൂട്ടര് തദ്ദേശ സ്ഥാപനങ്ങളുടെ ഭരണസമിതിയിൽ ഉണ്ടാകുന്നതല്ലേ ചെർപ്പുളശ്ശേരിക്കാർക്ക് നല്ലത്? അത്രേ മനസ്സിലാക്കണ്ടു. ഭരണ തുടർച്ച ഉണ്ടായാലാണ് ഏത് സ്ഥാപനത്തിനും അതിന്റെ പുരോഗതി മുന്നേറ്റുണ്ടാവുക. ഭരണ തുടർച്ചയില്ലെങ്കിൽ രണ്ടാമത് എ മുതൽ സെറ്റ് വരെ നമ്മൾ പിന്നെ രണ്ടാമത് ആരംഭിക്കണം, അല്ലേ? അപ്പൊ ഒരു ഭരണ തുടർച്ച ഈ കേരള സംസ്ഥാനത്ത് ജനങ്ങൾ ഇടതുപക്ഷത്തിന് നൽകുമ്പോ ആ ഭരണ തുടർച്ചയുടെ ഭാഗമായി ഇവിടുത്തെ തദ്ദേശ സ്ഥാപനങ്ങളുടെയും ഭരണ തുടർച്ച ഉണ്ടാവണം. പദ്ധതി നിഷേധിക്കുന്ന, തകർക്കുന്ന, അത് ഇല്ലായ്മ ചെയ്യുന്ന, നടപ്പാക്കാൻ ഞങ്ങൾക്ക് ഒഴിവില്ല എന്ന് പറയുന്ന, ഞങ്ങൾക്ക് മനസ്സില്ല എന്ന് പറയുന്ന കൂട്ടരെ പ്രാദേശികമായി തെരഞ്ഞെടുത്താൽ തദ്ദേശ സ്ഥാപനങ്ങൾ മുഖേന ലഭ്യമാകേണ്ട പ്രയോജനം സംസ്ഥാന ഗവൺമെന്റിന്റെ പദ്ധതികൾ നമുക്ക് നടപ്പിലാക്കാൻ വേണ്ടി കഴിയില്ല, കിട്ടൂല എന്നർത്ഥം. ഞാൻ എന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. ഏത് പരിപാടി സംസ്ഥാന ഗവൺമെന്റുമായി ബന്ധപ്പെട്ട് കൊണ്ടുവരുന്ന ഏത് പരിപാടിക്കാ യുഡിഎഫുകാര് അനുകൂലിച്ചിട്ടുള്ളത്? ഓരോ വർത്താനം കേൾക്കുമ്പോൾ നമുക്ക് തോന്നും ഈ പദ്ധതിയെ മാത്രമേ ഇവർ എതിർക്കുന്ന.
സിപിഐഎം ഏരിയ സെക്രട്ടറി കെ നന്ദകുമാർ അധ്യക്ഷനായി. CCN ചെർപ്പുളശ്ശേരി.